ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഏറ്റവും വേരോട്ടമുള്ളത് കേരളത്തിലാണ്. നൂറ് ശതമാനം സാക്ഷരതയുള്ള കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള കേരളത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പി ശക്തിപ്പെടുന്നത്? മഹാകുംഭ് അഥവാ കുംഭമേള സമാപിച്ചു. അറുപത്തിനാല് കോടിയിലേറെ പേർ ഇത്തവണ കുംഭമേളക്കെത്തിയെന്നാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അറിയിച്ചത്. അതായത് ഇക്കുറി ഇങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാസ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രകാലവും ഇല്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും കുംഭമേള സ്നാന താല്പര്യതയുമൊക്കെ മലയാളികൾക്കും ഉണ്ടായി എന്ന് ചുരുക്കം. Kerala sir hundred percent literacy sir എന്നൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് പറയുമ്പോഴും കുംഭമേളയും സ്നാനവും ഒരുപാട് മലയാളികൾക്ക് ഇപ്പോഴും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. നല്ല പരസ്യം, നല്ല പി ആർ, നല്ല ബിസിനസ് എല്ലാം ഒത്തുവന്നപ്പോൾ ഇങ്ങ് കേരളത്തിലും മഹാകുംഭമേള പ്രിയതരമായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ചുറ്റും നമുക്ക് പരിചയമുള്ള പത്ത് പേരെങ്കിലും കുറഞ്ഞത് സ്നാനത്തിന് പോയിട്ടില്ലേ? അതാണ് അതിന്റെ ഇമ്പാക്ട്. ചുമ്മാതല്ലോ ബി ജെ പി ദക്ഷിണേന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. കേട്ടല്ലോ, ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ കുമാർമാർ പറയുന്ന വാക്കുകളാണ്. ലിറ്ററസി സാർ, കേരള സാർ, അതുകൊണ്ട് ഹിന്ദുവാണെന്ന് പറയാൻ പാടില്ല സാർ എന്ന് എന്നാണാവോ ഇനി പറയുന്നത്? ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന ഇത്തരം സാമ്പാർ കുമാർമാർ അറിയണം, ആയിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ കാലടി എന്ന സ്ഥലത്തു നിന്ന് കാൽനടയായി കേദാർനാഥിൽ വരെ എത്തി ആദി ശങ്കരാചാര്യ തൃപ്പാദങ്ങൾ ഭാരതത്തിന്റെ ഐക്യവും അഖണ്ഡതയും വീണ്ടെടുക്കാൻ ഈ സനാതനധർമ്മത്തിൽ എന്തെല്ലാം പരിഷ്കാരങ്ങൾ നടത്തിയെന്ന്, അന്ന് അദ്ദേഹം വീണ്ടെടുത്ത പൈതൃകവും സംസ്കാരവും തീർത്ഥാടനങ്ങളായിട്ട് ഇന്നും ഭാരതത്തിലെങ്ങും ഭാരതീയർ തുടരുന്നുണ്ട്. കേരളത്തിലുള്ളവര് ഭാരതത്തിലുള്ളവർ തന്നെയാണ്, പുറത്തുനിന്ന് വന്നവരല്ല. ഒരു സബ്സിഡിയും കിട്ടാതെയാണ് കേരളത്തിലുള്ള ഹിന്ദുക്കൾ കുംഭമേളയ്ക്ക് സ്വമേധയാ പോയത്. അതിന്റെ ചൊറിച്ചിൽ വെള്ളത്തിൽ കുളിച്ചതിന്റെ അല്ല ചിലർക്കുള്ളത്. കേരളത്തിലെ ഹിന്ദുക്കളും അവരവരുടെ പൈതൃകത്തിലും സംസ്കാരത്തിലും അഭിമാനിക്കുന്നു എന്നുള്ളതിന്റെ ചൊറിച്ചിലാണ്. എഴുതാനും വായിക്കാനും ലോകത്തോട് നന്നായി സംവദിക്കാനും കഴിയുന്നതിനെയാണ് ലിറ്ററസി എന്ന് പറയുന്നത്. അല്ലാതെ അറിവ് നേടി എന്നുള്ളത് അതിൽ പെടുന്നില്ല. അതിനുള്ള തെളിവാണ് കേരളത്തിലുള്ള ഇത്തരം സാമ്പാർ കുമാർമാരും എന്നാൽ പാകിസ്ഥാനി പത്രപ്രവർത്തകനായിട്ടുള്ള ഖാലിദ് ഉമറും തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹത്തിന്റെ ഒരു ലേഖനമുണ്ട്, വായിക്കാം. മഹാകുംഭമേളയെപ്പറ്റി പാകിസ്ഥാനി പത്രപ്രവർത്തകനും അഭിഭാഷകനുമായിട്ടുള്ള ഖാലിദ് ഉമർ എഴുതുന്നു: ഭൂമിയിലെ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ ആത്മീയ ഒത്തുചേരലിനെ നെഗറ്റീവ് മാത്രം കണ്ട് പരിഹസിക്കുന്ന മനോരോഗികൾ വായിക്കാൻ. ഖാലിദ് പറയുന്നു, ലോകത്തൊരിടത്തും ഇതുപോലെ ഒരു ഒത്തുചേരലില്ല. ഇവിടെ ഹിംസയോ മൃഗബലിയോ നടക്കുന്നില്ല, രക്തച്ചൊരിച്ചിലില്ല, ഏകരൂപങ്ങളില്ല, രാഷ്ട്രീയമില്ല, ആരെയും മതം മാറ്റുന്നില്ല, അക്രമമില്ല, അവാന്തര വിഭാഗങ്ങളില്ല, വേർതിരിവുകളില്ല, കച്ചവടമോ വ്യവഹാരങ്ങളോ ഇല്ല. ഭൂമിയിലെ മനുഷ്യരാശിയിലെ ഏറ്റവും വലിയ ആത്മീയ ഒത്തുചേരലാണിത്.
മനുഷ്യനും പ്രപഞ്ചവും ഇവിടെ ഒന്നാകുന്നു. കാൽച്ചുവട്ടിലെ സസ്യ ജന്തുജാലങ്ങൾ മുതൽ ക്ഷീരപഥത്തിലെ നക്ഷത്രങ്ങൾ വരെ ഏകതയുടെ സ്വരൂപമായി മാറുന്നു. എന്തൊരത്ഭുതമാണിത്! വിവരണാതീതം, ഭൂമിയിൽ മറ്റൊരിടത്തും കാണാൻ സാധിക്കാത്തത്. ലിറ്ററസിയല്ല, അറിവുള്ള ഈ പത്രപ്രവർത്തകൻ ഖാലിദ് ഉമർ എന്ന പാകിസ്ഥാനി പത്രപ്രവർത്തകൻ എഴുതിയതുപോലെ അറിവുള്ളവരുടെ ധർമ്മമാണ് ഈ സനാതനധർമ്മം. ഈ പറയുന്ന വ്യക്തി, കുംഭമേളയെ അപമാനിച്ച വ്യക്തിയുടെ പേരിലുള്ള സിന്ധു എന്നത് ഭാരതത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു നദിയായിരുന്നു. അതിനടുത്ത് ഒരു നദീതട സംസ്കാരവുമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ നദികളെയും ക്ഷീരപഥത്തിലെ നക്ഷത്രങ്ങളെയും മനുഷ്യരെയും സകല സൃഷ്ടികളെയും പ്രപഞ്ചത്തെയും എല്ലാം ഒന്നായി കണ്ട്, ഒരേ ഊർജമായി കണ്ട്, ഒരേ ആത്മാവായി കണ്ട് ആരാധിക്കുന്ന ഈ ധർമ്മത്തെ അറിവുള്ളവര് ആരാധിക്കും, അതില്ലാത്തവര് ഇങ്ങനെ നിന്ദിക്കും.